ലോക്സഭയിൽ ബജറ്റ് സമ്മേളനത്തിൽ ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ തൃണമൂൽ കോൺഗ്രസ് എം പി അഭിഷേക് ബാനർജിയുടെ പ്രസംഗം ചർച്ചയാവുകയാണ്. അഭിഷേക് ബാനർജി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ചില ബി ജെ പി അംഗങ്ങൾ മമതാ ബാനർജിയെ പേരെടുത്ത് വിമർശിക്കാൻ തുടങ്ങിയിരുന്നു. സഭയിൽ അംഗമല്ലാത്തവർക്കെതിരെ സംസാരിക്കരുതെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതോടെയാണ് ബി ജെ പി എം പിമാർ ആദ്യം മാപ്പ് പറയണം, എന്നിട്ട് താൻ പ്രസംഗിക്കുമെന്ന് അഭിഷേക് പറഞ്ഞത്. എന്നാൽ ബിർള അത് തടയുകയായിരുന്നു. മമതയുടെ പേര് രേഖപ്പെടുത്തില്ല എന്നും പ്രസംഗം തുടരണമെന്നും ബിർള പറയുകയായിരുന്നു. മാത്രമല്ല, ബി ജെ പി നേതാക്കൾ മാപ്പ് പറയണം എന്നുള്ള കാര്യം നിങ്ങൾ പറയേണ്ടതില്ല എന്നും ബിർള പറയുന്നുണ്ട്. അതോടെ പ്രസംഗം തുടങ്ങിയ അഭിഷേക് കുറെ കടുപ്പിച്ചാണ് പിന്നീട് കാര്യങ്ങൾ പറഞ്ഞത്. ഈ സർക്കാരിന് ദീർഘവീക്ഷണമില്ല. ബംഗാളിലെ ശബ്ദത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നതായിരുന്നു കഴിഞ്ഞ പത്തു വർഷത്തെ മോദി സർക്കാരിന്റെ നയം. ബംഗാളിലേക്ക് ഒഴുകുന്ന ഫണ്ട് മനഃപൂർവ്വം നിർത്തലാക്കി. ഇങ്ങനെയുള്ള ഗുരുതരമായ ആരോപണമാണ് പിന്നീട് അഭിഷേക് ഉന്നയിച്ചത്. മാത്രമല്ല, നോട്ട് അസാധുവാക്കൽ വിഷയത്തിൽ ഓം ബിർളയും അഭിഷേക് ബാനർജിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയായപ്പോൾ എല്ലാവരും പറഞ്ഞത് മോദി സർക്കാർ വന്നു എന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി വീണ്ടും പ്രധാനമന്ത്രിയായപ്പോൾ രണ്ടാം തവണയും മോദി സർക്കാർ വന്നുവെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി പ്രധാനമന്ത്രിയായപ്പോൾ ആരും ഈ സർക്കാരിനെ മൂന്നാം മോദി സർക്കാർ എന്ന് വിളിക്കുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ കാലം മാറി. സീറ്റ് സംരക്ഷിക്കാൻ മാത്രമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ബജറ്റിൽ കണ്ടത് എന്നതായിരുന്നു അഭിഷേക് പറഞ്ഞത്. നോട്ട് നിരോധനത്തെ പറ്റി പറയുമ്പോൾ സ്പീക്കർ നിരന്തരം ഇടപെട്ടിരുന്നു. അതോടെ വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് അഭിഷേക്. നെഹ്റുവിനെ കുറിച്ചും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചുമൊക്കെ പറയാം, നോട്ട് നിരോധനത്തെക്കുറിച്ച് പറയാൻ പാടില്ല. ഈ ഒരൊറ്റ ചോദ്യം ബിർളയുടെ ഉത്തരം മുട്ടിക്കുന്നതായിരുന്നു. അറുപത് വർഷം മുമ്പുള്ളതോ മുൻ പ്രധാനമന്ത്രി നെഹ്റുവിനെ കുറിച്ചോ ആരെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങളൊന്നും പറയുന്നില്ല. എന്നാൽ അഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് താൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് നിലവിലെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഇരട്ട സമീപനം നിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ കൈയടിക്കുകയായിരുന്നു. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
Counterfeit notes increased by ten point seven percent in twenty-two, with fake five hundred rupees note rising to hundred and one point nine three percent and two thousand rupees note by fifty-four percent.
सोलह के बाद तो उन्नीस में चुनाव हो गए।
Sadly, one thirty fellow Indians lost their lives due to heat and the strain of standing in long queues, falling victim to this eccentric decision. That's why we say E for eccentric. Now I come to the last letter. Sir, T.
माननीय सदस्य please, माननीय सदस्य आप, माननीय सदस्य आप वर्तमान बजट पे बोले, दो हज़ार सोलह के बाद तो दो हज़ार उन्नीस निकल गए।
T for tragedy. Sir, T for tragedy. Sir, मैं, sir, but,
Jawaharlal Nehru का बात लोग बोलेगा।
सर सर कोई कोई साठ साल पहले कोई साठ साल पहले कोई साठ साल पहले जवाहरलाल नेहरू का बात करेगा, दूसरे नेताओं का बात करेगा, तब आप कुछ नहीं बोलेंगे। मैं पांच साल पहले का डिमोनिटाइजेशन का बात करूंगा तो आप कहेंगे भाई वर्तमान इशू पे बोलिए।
सब बोलते हैं, सब बोलते हैं। बजट पे, बजट पे, बजट पे
सर ये पक्षपात नहीं चलेगा सर। मैं बजट पे ही बोल रहा हूं। जब जब विप्लव देव बोल रहा था तब सौ साल पुराना बात कर रहा था, पचास साल पुराना इमरजेंसी का बात कर रहा था, तब आप चुप थे।
आप बोलिए।
और अब मैं डिमोनिटाइजेशन का बात कर रहा हूं, आपको चुप रहे।
नहीं माननीय सदस्य प्लीज नो, आप बोलिए अपनी बात पे।
वाह वाह सर वाह। T for tragedy.